പെർസെൻറ്റേജ് അഥവാ ശതമാനം, പ്രോഫിറ്റ് ആൻഡ് ലോസ് അഥവാ ലാഭവും നഷ്ടവും, ഈ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് സാധാരണ വരുന്നൊരു ചോദ്യമാണ് നമ്മളിനി നോക്കുന്നത്. ചതുരത്തിൻ്റെ നീളം ഇരുപത് ശതമാനം വർദ്ധിക്കുകയും വീതി പത്ത് ശതമാനം വർദ്ധിക്കുകയും ചെയ്താൽ വിസ്തീർണം എത്ര ശതമാനം വർദ്ധിക്കും? ഇതാണ് ചോദ്യം. ഇതിൽ നമ്മൾ രണ്ട് പ്രാവശ്യം രണ്ട് അളവുകൾ തരുന്നുണ്ട്. ആ രണ്ട് അളവുകളും എന്താ ചെയ്യണത്? വർധനവാണ് തരുന്നത്. രണ്ട് പ്രാവശ്യവും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആകെ എത്ര ശതമാനം വർദ്ധിക്കും എന്നാണ് ചോദ്യം. അതിനുപയോഗിക്കേണ്ട സൂത്രവാക്യമാണ് X plus Y plus X into Y by നൂറ്. ഇത് എല്ലാം പ്ലസ് ആണ് ചിഹ്നം വരുന്നത്. കാരണം എന്താ? രണ്ടും വർധനവാണ്. രണ്ടും വർധനവ് വരുമ്പോൾ ഉപയോഗിക്കേണ്ട സൂത്രവാക്യമാണ് X plus Y plus X into Y by നൂറ്. ഇതിലെല്ലാം പ്ലസ് ആയിരിക്കും ചിഹ്നം. അതായത് എല്ലാം പോസിറ്റീവ് ചിഹ്നങ്ങൾ. ഈ ചിഹ്നമല്ല പറയണത്, പ്ലസ് ചിഹ്നങ്ങൾ, പോസിറ്റീവ് ചിഹ്നങ്ങളായിരിക്കും. നമ്മൾ വില കൊടുക്കുകയാണെങ്കിൽ ഈ എക്സും വൈയും വർധനവും കൂടലോ കുറയലോ ഇല്ലേ, അതാണ് എക്സും വൈയും. അപ്പോൾ ഇവിടെ എത്രയൊക്കെയാണ്? ഇരുപത് ശതമാനവും പത്ത് ശതമാനവും. അപ്പോൾ എക്സും വൈയും ഇരുപത് പ്ലസ് പത്ത് പ്ലസ് പിന്നെ എക്സ് ഇൻറ്റു വൈ. അപ്പോൾ ഇരുപത് ഇൻറ്റു പത്ത് ബൈ പിന്നെ നൂറാണ് ഛേദം. അപ്പോൾ ഇരുപത് പ്ലസ് പത്ത് പ്ലസ് ഇരുപത് ഇൻറ്റു പത്ത് ഇരുന്നൂറ് ബൈ നൂറ്. ഇരുപത് പ്ലസ് പത്ത് പ്ലസ് ഇരുന്നൂറ് ബൈ നൂറ് ഹരിച്ചാൽ രണ്ട് ഇത് വരും. ഇത് കൂട്ടുമ്പോൾ ഇരുപതും പത്തും മുപ്പതും രണ്ടും മുപ്പത്തിരണ്ട് ശതമാനം വർധനവ്. ആകെ എത്രയാണ് വർദ്ധിക്കുക എന്നാണ്. അതായത് ഈ കിട്ടിയത് പോസിറ്റീവാണല്ലോ, പോസിറ്റീവ് എന്നുള്ളതിനെ വർധനവിനെ കാണിക്കുകയാണ്. അപ്പോൾ ഉത്തരം മുപ്പത്തിരണ്ട് ശതമാനം വർദ്ധിക്കും. ഇതുപോലെ അടുത്ത ചോദ്യം, അൻപത് മീറ്റർ നീളമുള്ള ഒരു പൈപ്പിൻ്റെ നീളം ഇരുപത് ശതമാനം വർദ്ധിപ്പിച്ച ശേഷം പത്ത് ശതമാനം കുറച്ചാൽ നീളത്തിൽ എത്ര ശതമാനം വ്യത്യാസം വരും? അപ്പോൾ ഇവിടെയും രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം എന്താ ചെയ്യണത്? വർദ്ധിപ്പിക്കുകയാണ്, പിന്നെ കുറയ്ക്കുകയാണ്. കഴിഞ്ഞ കണക്കിൽ രണ്ട് കൂട്ടുമായിരുന്നു, ഇതിൽ ആദ്യം വർദ്ധിപ്പിക്കുന്നു പിന്നെ കുറയ്ക്കുന്നു, എത്ര ശതമാനം വ്യത്യാസം വരും? അപ്പോൾ നമ്മൾ സൂത്രവാക്യത്തിൽ ചെറിയ ചെറിയൊരു വ്യത്യാസം വരുത്തണം. കാരണം ആദ്യം വർദ്ധിപ്പിക്കുകയാണ്, അപ്പോൾ അത് പോസിറ്റീവ് എക്സ്, പിന്നെ കുറയ്ക്കുകയാണ്, അതുകൊണ്ട് മൈനസ് വൈ. അപ്പോൾ എക്സ് മൈനസ് വൈ, പിന്നെ ഈ എക്സും വൈയും കൂടി ഗുണിക്കുമ്പോൾ ഇത് പോസിറ്റീവ് നെഗറ്റീവ് ആണല്ലോ, അതുകൊണ്ടാണ് ഇവിടെ ഗുണിക്കുമ്പോൾ നെഗറ്റീവ് ചിഹ്നം ഇടുന്നത്. അപ്പോൾ X minus Y minus X into Y by നൂറ് വില കൊടുക്കുക. എക്സും വൈയും എത്രയാണ്? ഇരുപതും പത്തുമാണ്. അപ്പോൾ ഇരുപത് മൈനസ് പത്ത് മൈനസ് ഇരുപത് ഇൻറ്റു പത്ത് ബൈ നൂറ്. ഇരുപത് മൈനസ് പത്ത് മൈനസ് ഇരുപത് ഇൻറ്റു പത്ത് ഇരുന്നൂറ് ബൈ നൂറ്. ഇരുപത് മൈനസ് പത്ത് മൈനസ് ഇരുന്നൂറ് ബൈ നൂറ് ഹരിച്ചാൽ രണ്ട്. ഇരുപതിന്ന് പത്ത് കുറച്ചാൽ പത്ത്, പത്തിന് രണ്ട് കുറച്ചാൽ എട്ട് ശതമാനം. ഇത് പോസിറ്റീവ് അല്ലേ കിട്ടിയത്? പോസിറ്റീവ് വർധനവിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഉത്തരം എട്ട് ശതമാനം വർദ്ധിക്കും. നമുക്ക് ചോദ്യത്തിൽ എത്ര ശതമാനം വ്യത്യാസം വരും ചോദിച്ചാൽ എട്ട് ശതമാനമാണ്. വ്യത്യാസം പറഞ്ഞാൽ കൂടുക കുറയുക ചെയ്യണത്, വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ മറ്റൊരു ചോദ്യം, ഒരു വസ്തുവിൻ്റെ വില ആദ്യം അഞ്ച് ശതമാനം കുറയ്ക്കുന്നു, പിന്നീട് ഇരുപത് ശതമാനം കൂട്ടുന്നു, വിലയിൽ ആകെ എന്ത് വ്യത്യാസം വരും? ഇതിലെന്താ വ്യത്യാസം വരുന്നത്? ആദ്യം കുറയ്ക്കുകയാണ് പിന്നെ കൂട്ടുകയാണ്. അപ്പോൾ സൂത്രവാക്യം നോക്കൂ, ആദ്യം കുറയ്ക്കുകയാണ്, അപ്പോൾ നെഗറ്റീവ് എക്സ്, പിന്നെ കൂട്ടുകയാണ്, അപ്പോൾ പോസിറ്റീവ് വൈ.
Negative X plus Y. ഇനി ഇത് രണ്ടും കൂടി ഗുണിക്കുമ്പോൾ നെഗറ്റീവ് പോസിറ്റീവ് ഗുണിച്ചാൽ മൈനസ് വരുമല്ലോ, അതാണ് ഇവിടെ നെഗറ്റീവ് വരുന്നത്. അപ്പോൾ negative X plus Y minus X into Y by നൂറ് വില കൊടുക്കുക. നെഗറ്റീവ് ആദ്യത്തെ എത്ര? അഞ്ചാണ്. അപ്പോൾ നെഗറ്റീവ് അഞ്ച് പ്ലസ് അടുത്ത എത്ര? ഇരുപത് മൈനസ് എക്സ് ഇൻറ്റു വൈ അഞ്ച് ഇൻറ്റു ഇരുപത് ബൈ സൂത്രവാക്യത്തിൽ നൂറുണ്ട്. അപ്പോൾ നെഗറ്റീവ് അഞ്ച് പ്ലസ് ഇരുപത് മൈനസ് അഞ്ച് ഇൻറ്റു ഇരുപത് നൂറ് ബൈ നൂറ്. നെഗറ്റീവ് അഞ്ച് പ്ലസ് ഇരുപത് മൈനസ് നൂറ് ബൈ നൂറ് ഒന്നാണ്. ഇനി ഇത് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിൽ രണ്ട് നെഗറ്റീവ് ചിഹ്നമാണ് അല്ലേ? നെഗറ്റീവ് അഞ്ച് നെഗറ്റീവ് ഒന്ന് ഒരേ ചിഹ്നമുള്ളത് ആദ്യം ചെയ്യാം. അപ്പോൾ നെഗറ്റീവ് അഞ്ച് നെഗറ്റീവ് ഒന്ന് അത് രണ്ടും കൂടി കൂടി കൂട്ടി എഴുതുക, നെഗറ്റീവ് ആറ്. പിന്നെ എന്താ ഉള്ളത്? പ്ലസ് ഇരുപത് എന്ന് എഴുതി. ഇനി ഇത് രണ്ടും കൂടിയോ? ഇത് രണ്ടും കൂടി നമ്മൾ കൂട്ടാൻ പാടില്ല, കാരണം ഇത് നെഗറ്റീവാണ്, ഇത് പോസിറ്റീവാണ്. അപ്പോൾ എന്ത് ചെയ്യണം? വലിയ സംഖ്യയിൽ നിന്ന് ചെറിയ സംഖ്യ കുറച്ച് വലിയ സംഖ്യയുടെ ചിഹ്നം ഇടണം. അപ്പോൾ ഇരുപതിൽ നിന്ന് ആറ് കുറച്ചാൽ പതിനാല്. ഇതിൽ വലിയ സംഖ്യ ഇരു പതിനാ ഇരുപതാണ്. അപ്പോൾ ഉത്തരം പോസിറ്റീവായിരിക്കും, പതിനാല് ശതമാനമാണ്. ഇത് പോസിറ്റീവ് ആയതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? വർധനവാണ്. ചോദ്യത്തിൽ ആകെ എന്ത് വ്യത്യാസം വരും? എത്ര വ്യത്യാസം വരും ചോദിച്ചാൽ പതിനാല് ശതമാനമാണ്. എന്ത് വ്യത്യാസമാണ്? കൂടുതലോ കുറയലോ? വർധനവാണ്. ഉത്തരം പതിനാല് ശതമാനം വർധനവ്. ഒരു കണക്കും കൂടി ചെയ്യുക. ഒരു സംഖ്യ ആദ്യം അൻപത് ശതമാനം കുറയ്ക്കുന്നു, വീണ്ടും അൻപത് ശതമാനം കുറയ്ക്കുന്നു. സംഖ്യയ്ക്ക് ആകെ എന്ത് മാറ്റം വരും? സൂത്രവാക്യം ഇതാണ്. എന്താ കാരണം? കുറയ്ക്കുകയാണ്, രണ്ടും കുറയ്ക്കുകയാണ്. അപ്പോൾ അതാണ് നെഗറ്റീവ് എക്സ് മൈനസ് വൈ. ഇനി രണ്ടും നെഗറ്റീവ് ആവും കൊണ്ട് ഗുണിക്കുമ്പോൾ പോസിറ്റീവ് ആവും, അതാണ് ഇവിടെ പ്ലസ് ഇട്ട്. അപ്പോൾ minus X minus Y plus X into Y by നൂറ് വില കൊടുക്കണു. നെഗറ്റീവ് അൻപത് മൈനസ് അൻപത് പ്ലസ് അൻപത് ഇൻറ്റു അൻപത് ബൈ നൂറ്, നെഗറ്റീവ് അൻപത് മൈനസ് അൻപത് പ്ലസ് ഇത് ഗുണിക്കുമ്പോൾ രണ്ടായിരത്തഞ്ഞൂറ് ബൈ നൂറ്, നെഗറ്റീവ് അൻപത് മൈനസ് ഒമ്പത് അമ്പത് പ്ലസ് ഇത് ഹരിക്കുമ്പോൾ പൂജ്യങ്ങൾ വെട്ടിപ്പോയിട്ട് ഇരുപത്തഞ്ചെന്ന് വരും. ഇവിടെ നമുക്ക് ഒരേ ചിഹ്നം കഴിഞ്ഞ കണക്ക് പോലെ ഇത് രണ്ടും കൂടി കൂട്ടുക. നെഗറ്റീവ് അമ്പത് മൈനസ് അമ്പത് എന്ത് വരും? നെഗറ്റീവ് നൂറ്, പിന്നെ പ്ലസ് ഇരുപത്തഞ്ച്. ഇത് നമ്മൾ കൂട്ടരുത്, വലുതെന്ന് ചെറുത് കുറയ്ക്കുക. നൂറിന്ന് ഇരുപത്തഞ്ച് കുറച്ചാൽ എഴുപത്തഞ്ചാണ്. ഇത് വലുതിന് ചിഹ്നം ഇടണം, വലുത് ഇതാണ്. അപ്പോൾ നെഗറ്റീവ് എഴുപത്തഞ്ച് ശതമാനം ഉത്തരം കിട്ടി. ഇനി ഈ നെഗറ്റീവ് ചിഹ്നം എന്തിനെ കുറിക്കുന്നു? കുറവിനെ ആണ് സൂചിപ്പിക്കുന്നത് അല്ലേ? അപ്പോൾ ഉത്തരം എഴുപത്തഞ്ച് ശതമാനം കുറവ് വരും. ഉത്തരം എഴുപത്തഞ്ച് ശതമാനം കുറവ്.